Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനും ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാനുമായി കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും ഈ പകൽക്കാലം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. എങ്ങ എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. സ്ത്രീ വൃക്ഷത്തെക്കുറിച്ച് വിവരിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തതുപോലെ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷമെന്ന് പറയുന്നതിന് പകരം തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷമെന്ന് പറഞ്ഞു. അവൾ അതിനെക്കുറിച്ച് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷമെന്ന് പറഞ്ഞതിനാൽ ആ വൃക്ഷം അവളുടെ ഹൃദയത്തിലെ മോഹത്തിൻ്റെ മധ്യത്തിൽ കാണപ്പെട്ടു എന്നത് വ്യക്തമാണ്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം ഉൾപ്പെടെ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം മനുഷ്യന്റെ ഉപയോഗത്തിനായി സൃഷ്ടിക്കപ്പെട്ടു എന്ന് നാം ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. എന്നാൽ മനുഷ്യൻ മറ്റെല്ലാ വൃക്ഷങ്ങളുടെയും ഫലം തിന്ന് പക്വത വന്ന ശേഷം മാത്രമാണ് ഈ വൃക്ഷഫലം തിന്നേണ്ടിയിരുന്നത്. കട്ടിയായുള്ള ആഹാരം നന്മതിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ. എബ്രായ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ് ഞാൻ വായിച്ചത്. ആകയാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം പ്രായം തികഞ്ഞവർക്ക് മാത്രമുള്ളതാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. നമ്മുടെ ആദി പിതാക്കൾ അത് തിന്നപ്പോൾ അവർ പ്രായപൂർത്തിയായില്ലായിരുന്നു. ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് നാം തെറ്റിദ്ധരിക്കരുത്, അഥവാ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവ ഉദ്ദേശത്തെ നാം സംശയിക്കരുത്. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് നമ്മുടെ ആശ്രയം ദൈവത്തിന്മേൽ വയ്ക്കാം. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല എന്നാണ് വചനം നമ്മളോട് ഇടപെടുന്നത്. നമ്മളതിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ ഈ പ്രഭാതത്തിലേക്ക് കൂട്ടി വരുത്തിയ വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ആയുസ്സിനെ അവിടുന്ന് ദീർഘമാക്കി തന്ന വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങൾ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്ന പാ ഹല്ലേലൂയ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ, അവിടുന്ന് ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന കൽപ്പനകളെ മാനിപ്പാൻ കർത്താവ് ഞങ്ങൾക്കെന്നും കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.